മാനസിക സമ്മർദ്ദത്തിന്റെ ഒരു തുലാസിൽ വെച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ ഒരു കാര്യം കൂടെ പറയാം. ബ്രിജ് ഭൂഷണെതിരെ വന്ന ഏറ്റവും ശക്തമായൊരു പരാതി പോക്സോ കേസായിരുന്നല്ലോ. ഈ ബ്രിജ് ഭൂഷണുമായി ബന്ധപ്പെട്ട പോക്സോ കേസ് കൊടുത്ത ഇരയുടെ നിലപാട് ഇപ്പോൾ എന്താ? അങ്ങേക്കറിയാമല്ലോ അരുൺ. ആ ഇരയുടെ പിതാവിന്റെ നിലപാടെന്താ? ആ ഇര പറയുകയുണ്ടായി അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്ന്. ആ പിതാവ് പറയുകയുണ്ടായി പോലീസ് അന്വേഷണം നന്നായി നടന്നുവെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ചാർജ് ഷീറ്റ് റദ്ദാക്കപ്പെട്ട സാഹചര്യം വന്നിരിക്കുന്നു. മറ്റ് പരാതികൾ എന്ന് വെച്ചാൽ പോക്സോ അല്ലാത്ത മറ്റ് പരാതികളുടെ നിയമ നടപടികളെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുള്ളൂ. അരുൺ കരുതുന്നുണ്ടോ ബ്രിജ്ഭൂഷൺ ആ കാര്യത്തിൽ ശരിയായിരുന്നു, യഥാവിധി കാര്യങ്ങൾ പറയാതിരിക്കുകയായിരുന്നു ആ പോക്സോ കേസിലെ ഇരയും അവരുടെ രക്ഷിതാവുമെന്ന് അരുൺ അഭിപ്രായമുണ്ടോ?
മിസ്റ്റർ വേണു, ഈ ചോദ്യത്തിലേക്ക് വന്ന് ചോദ്യത്തിന്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇത്തരത്തിൽ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ഈ കേരളത്തിൽ കഴിഞ്ഞ 4 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറണം, തെന്നി മാറ്റണം, തെന്നി മാറ്റിക്കും. അതിനുവേണ്ടി ചില നമ്പറുകളുമായിട്ട് കോൺഗ്രസ് ഇറങ്ങി തിരിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് 3.5 വർഷം മുമ്പേ സ്വന്തം പിതാവിനെ പോലെ താൻ കരുതുന്ന കോൺഗ്രസ് നേതാവ് മുഖ്യമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആ യുവനടി കൊടുത്ത പരാതിയുണ്ട്. ആ പരാതി വെളിച്ചം കണ്ടില്ല. അവസാനം പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞേ? ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഞാനത് ഡീൽ ചെയ്തു എന്നാ പറഞ്ഞേ. എന്നാൽ rahul mamkootathil പറഞ്ഞു, എനിക്കങ്ങനെ ഒരു കാര്യവും പ്രതിപക്ഷ നേതാവ് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോ ഒരു യുവനടി കൊടുത്ത കോൺഗ്രസിന്റെ സഹയാത്രികയായ ജോഡോ യാത്രയിലടക്കം രാഹുൽ ഗാന്ധിക്കൊപ്പം പങ്കെടുത്ത സജീവ പ്രവർത്തക കൊടുത്ത പരാതി പോലും മുക്കിക്കളയുന്ന ഒരു സാഹചര്യം. ഒറ്റ ഭാഗം. രണ്ടാം ഭാഗം, ബിന്ദു കൃഷ്ണയും അതുപോലെ തന്നെ ഉമാ തോമസും അതുപോലെ തന്നെ ഷാനിമോൾ ഉസ്മാനും അടക്കം നിരവധി നേതാക്കന്മാർ ആവശ്യപ്പെട്ട കാര്യം. ശ്രീ ഉമാ തോമസ് പറഞ്ഞ വാചകം, എന്റെ വീട്ടിൽ 1.5 വയസ്സുള്ള പെൺകുട്ടികളുണ്ട്, കൊച്ചുമക്കളുണ്ട്, എങ്ങനെ, ഞാൻ ബാക്കി പറയുന്നില്ല, അത് ഒപ്പം തന്നെ പുറത്താക്കണം, ഇപ്പൊ തന്നെ പുറത്താക്കണം. ആ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞ അതേ വാചകം തന്നെയാണല്ലോ CPM അടക്കം പറഞ്ഞത്. നടപടി സ്വീകരിക്കണം, MLA പുറത്താക്കണം, MLA രാജിവെക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്നലെ വന്ന് പ്രതിപക്ഷ നേതാവ് പറയാണ് ബോംബുണ്ട്, ഇപ്പൊ പൊട്ടും, അത് മറ്റത് മറിച്ചത്. ആ മുഖഭാവവും ആ മുഖത്ത് നവരസങ്ങളിൽ പെടാത്ത ചില രസങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ CPM ഏതെങ്കിലും തരത്തിലൊരു പരാതി രാഹുൽ മാങ്കൂട്ടിലിനെതിരെ ഇപ്പൊ പുറത്തു വന്ന 5, 6, 10ഓളം കേസുകളിൽ ഞങ്ങൾ പറഞ്ഞോ? ഇല്ലല്ലോ. അതെല്ലാം കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളല്ലേ പറഞ്ഞത്, കോൺഗ്രസിന്റെ സഹയാത്രികരായിരുന്നവരല്ലേ പറഞ്ഞത്. നടപടിയെടുക്കണമെന്ന് ഏറ്റവും ആദ്യം പറഞ്ഞ് കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാരല്ലേ. ആ ഒരു സാഹചര്യത്തിൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾ കോൺഗ്രസിന്റെ ഭരണഘടനയിൽ പറയാത്ത ഇല്ലാത്ത 2 കാര്യങ്ങൾ ചെയ്തു. ഒന്നേതാ? ഒരു കോൺഗ്രസിന്റെ പ്രാഥമിക മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഒരു കോൺഗ്രസ്സുകാരനായി ആർജിച്ചെടുത്ത എല്ലാ പൊസിഷനിൽ നിന്നും മാറ്റണം. അത് മാറ്റാതെ ഒരു നടപടി, അപ്പൊ ഭരണഘടനാ വിരുദ്ധമായ നടപടി. അങ്ങയുടെ കയ്യിലുണ്ടോ ഈ രാഹുൽ മാങ്കൂട്ടിനെതിരെ നടപടി എടുത്തതിന്റെ എന്തെങ്കിലും ഒരു പ്രസ് റിലീസ്?
അരുൺ ഒരു സെക്കൻഡ്, അരുൺ ഒരു സെക്കൻഡ്, അരുൺ ഒരു സെക്കൻഡ്, അരുൺ ഒരു സെക്കൻഡ്.
ഒറ്റ കാര്യം
അങ്ങ് ഇതേ വാദം മറ്റു ചില ചർച്ചകളിൽ ഉന്നയിക്കുന്നത് കണ്ടു. വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. അങ്ങ് ഈ ഭരണഘടനയൊക്കെ ഉദ്ധരിച്ചിട്ട് ആ ഭാഗം പറയുന്നത് കണ്ടിരുന്നു ചില ചർച്ചകളിൽ. അതിൽ അങ്ങ് തന്നെ വായിച്ച ആ ഭാഗത്ത് റിമൂവലും അതുപോലെ തന്നെ ഡിസ്ക്വാളിഫിക്കേഷനുമാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാലാണ് അതിൻ്റെ ഭാഗമായി ഈ പറയുന്ന തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പൊതു ചുമതലകളിൽ നിന്നും സ്വാഭാവികമായും റദ്ദാക്കപ്പെടും എന്ന്. ഇവിടെ റിമൂവലുമല്ല ഡിസ്ക്വാളിഫിക്കേഷനുമല്ല നടന്നിരിക്കുന്നത് അരുൺ, ഇവിടെ സസ്പെൻഷനാണ് നടന്നിരിക്കുന്നത്. ഞാൻ ന്യായീകരിച്ചതല്ല, അങ്ങ് പറഞ്ഞ വാചകത്തിൽ ഇങ്ങനെ അവ്യക്തത ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ഒറ്റ കാര്യം, അങ്ങയുടെ കയ്യിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന പ്രസ് റിലീസ് ഉണ്ടോ കോൺഗ്രസിന്റെ?
ഇല്ല, ഇല്ല.
ഇല്ല, ഒരാളുടെ കയ്യിലുമില്ല. കോൺഗ്രസിന്റെ ഭരണഘടന പ്രകാരം കൃത്യമായി ടൈം പീരീഡ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ, സസ്പെൻഷനും ഡിസ്മിസലും വ്യത്യസ്തമാണല്ലോ, ഒരു മാസം കഴിയുമ്പോൾ അത് റിവോക്ക് ചെയ്യപ്പെടും, പൂർവ്വസ്ഥിതിയിലാകും. അതായത് ഈ ഓണത്തിന്റെ സദ്യയൊക്കെ ഉണ്ട്, ഒരു വിശ്രമം കഴിഞ്ഞ് 10 ദിവസം ഓണം ആഘോഷിച്ച് തിരിച്ചു വരുമ്പോൾ സെപ്റ്റംബർ 25-ന് രാഹുൽ മാങ്കൂട്ടിലിനെതിരായിട്ടുള്ള നടപടികൾ പൂർണ്ണമായി പിൻവലിക്കപ്പെടും. അതായത് ഒരു പ്രസ് റിലീസ് പോലും ഇത്രയും വലിയ നേതാവിനെതിരെ, ഇത്രയും രാജ്യം മുഴുവൻ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങൾ അടക്കം ഗൗരവത്തോടെ ചർച്ച ചെയ്തൊരു വിഷയത്തിൽ ഒരു വരി പ്രസ് റിലീസ് പോലും കോൺഗ്രസ് കൊടുക്കാതെ രാഷ്ട്രീയ നാടകം കളിച്ച് മാധ്യമങ്ങളെയും ജനങ്ങളെയും കോൺഗ്രസിലെ തന്നെയും പ്രവർത്തകരെ വഞ്ചിച്ച് ഒരു പ്രസ്താവന നടത്തുക. പ്രസ്താവന വാക്കുകൊണ്ട് നടത്തുന്നു, ഒരു റിട്ടേൺ ഇല്ല. ഞാൻ സൂചിപ്പിച്ചത് ഭരണഘടനയിൽ കോൺഗ്രസ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന്, കൃത്യമായിട്ടുള്ള കാലാവധി വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ തിരിച്ചു വരുമെന്നുള്ള കാര്യവും, സസ്പെൻഷനാണോ ഡിസ്മിസലാണോ റിമൂവലാണോ ഒന്നും വ്യക്തമല്ല മിസ്റ്റർ.
ശരി
കൃത്യമായി ഒരു മാസത്തേക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഈ പ്രശ്നങ്ങളൊന്ന് കലങ്ങി തെളിയണം.
ശരി
അത് കലങ്ങി തെളിയാൻ വേണ്ടി പിന്നെ ബോംബ് ബോംബ് എന്ന് പറയുന്നത് ഇപ്പൊ ഹൈക്കോടതി ഇന്ന് ഒരു ബോംബ് പൊട്ടിച്ചല്ലോ, ഞാൻ അതിലേക്ക് വരാം.
ശരി അരുൺ.